നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിച്ച് ലേറ്റസ്റ്റ് വരുന്ന എല്ലാ മൂവീസുകളും, അത് തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ തുടങ്ങിയ ഇംഗ്ലീഷ് തുടങ്ങിയ ലാംഗ്വേജുകളിലുള്ള സിനിമകൾ ലേറ്റസ്റ്റായിട്ട് വരുന്നവയെല്ലാം തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് മൂവി ഹബ്ബ് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെച്ചിരിക്കുന്ന ഡൗൺലോഡിംഗ് ലിങ്കിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതേപോലെ യൂട്യൂബിൽ വീഡിയോസുകൾ കണ്ടിട്ട് നിരവധി കൂട്ടുകാർ സംശയം ചോദിക്കുന്നുണ്ട്, യൂട്യൂബിൽ എവിടെയായിട്ടാണ് ആപ്ലിക്കേഷൻ നൽകിയിരിക്കുന്നതെന്ന്. നിങ്ങൾ കാണുന്ന വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ആ ഒരു ഹെഡ്ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് തന്നെ നമ്മളുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഫേസ്ബുക്കിൽ നിന്ന് ചിലപ്പം എല്ലാവർക്കും ലിങ്ക് കറക്റ്റായിട്ട് വർക്കാകണം എന്നില്ല. അങ്ങനെയുള്ളവർക്ക് യൂട്യൂബിലെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടുക. നമുക്കിനിയിപ്പോൾ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ കൂട്ടുകാർക്ക് ഇതേ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് കാണാൻ കഴിയുന്നത്. മൂവി ഹബ്ബ് എന്ന് പറയുന്ന ഈ ഒരു ആപ്പിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, അതേപോലെ തെലുങ്കു, ഇത്രയും മൂവീസുകളാണ് നമുക്ക് ലാംഗ്വേജിലുള്ള മൂവീസുകളാണ് ഇതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത്. എങ്കിലും താഴെയായിട്ട് റിക്വസ്റ്റ് മൂവി എന്നൊരു ഓപ്ഷൻ അവർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് റിക്വസ്റ്റ് നൽകിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഫിലിം ഏതാണെന്നുള്ളത് റിക്വസ്റ്റ് നൽകിക്കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അവർ ഈ ഒരു ആപ്പിലേക്ക് അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയും നമുക്കൊരു ഫെസിലിറ്റി നൽകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇനിയും സൈഡിലുള്ള മുകളിലുള്ള ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു സൈഡ് ബാർ ഓപ്പണായി വരും. അവിടെയായിട്ട് നിങ്ങൾക്ക് ലൈവ് TV channel ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ലൈവ് TV, അതേപോലെ Malayalam, Tamil, Hindi, sports channel, IPL live, ഇത്രയുമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ മലയാളത്തിനകത്തുള്ള എല്ലാ ചാനലുകളും അല്ലെങ്കിൽ ലൈവ് TV-യിലുള്ള എല്ലാ ചാനലുകളും 100% വർക്കിംഗ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെയും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന കൺട്രിയുടെ ഒക്കെ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലൈവ് ചാനലുകൾ ലഭ്യമാകുന്നത്. ഇപ്പം ഞാൻ മൂവീസുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ലൈവ് TV കാണാൻ താല്പര്യമുള്ളവർക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പം മലയാളം മൂവീസ് തന്നെ സെലക്ട് ചെയ്യാണ്. ഇവിടെയായിട്ട് രണ്ട് സബ് കാറ്റഗറികളുണ്ട്. ഇവിടെയായിട്ട് മലയാളം മൂവി 2016, 2017, അതുപോലെ തന്നെ മലയാളം ഓൾഡ് മൂവി. ഞാനിപ്പം ലേറ്റസ്റ്റ് മൂവീസുകൾ സെലക്ട് ചെയ്യാണ്.
ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ ഫിലിമാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. അതിന് മുന്നേ 10 കൽപ്പനകൾ, എബി, അതേപോലെ എസ്ര തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ ഇതിലായിട്ട് അപ്ലോഡുണ്ട്. താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവയെല്ലാം കാണാൻ കഴിയും. ഞാനിപ്പം ഇവിടെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നുള്ള ഫിലിം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇത് നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ UC ബ്രൗസറോ ആയിരിക്കും ഡൗൺലോഡ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. ഞാനതുകൊണ്ട് ക്രോം തന്നെ സെലക്ട് ചെയ്യാണ്. നമ്മൾ അല്പ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു വെബ്സൈറ്റിലേക്ക് അതിനെ ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിട്ട് നമുക്ക് കാണാം ആ ഒരു മൂവി ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. ഇവിടെയായിട്ട് ഡൗൺലോഡിങ് ഫയൽ നൽകിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് ആവശ്യമുള്ള കൂട്ടുകാർ ഈ ഫിലിം വേണം എങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ വെബ്സൈറ്റിൻ്റെ ലിങ്കുണ്ട്, എത്ര മണിക്കൂർ ഉണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയുണ്ട്. ഫയലിൻ്റെ ലിങ്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻ ഇവിടെയായിട്ട് ഉണ്ട്. അപ്പം കൂട്ടുകാർ ഡൗൺലോഡ് ചെയ്യേണ്ടവർ ഇവിടുന്ന് ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ എന്തായാലും ഇപ്പം ഡൗൺലോഡ് ചെയ്യുന്നില്ല, എൻ്റെ നെറ്റ് അല്പം സ്ലോ ആണ്. അപ്പം കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു അറിവ് നിങ്ങൾ വെറും അറിവായി മാത്രം കാണാതെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. നമ്മളുടെ പല കൂട്ടുകാരും നിത്യവും ചോദിക്കുന്നതാണ് ലേറ്റസ്റ്റ് മൂവീസുകൾ കാണാൻ അല്ലെ ഡൗൺലോഡ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ. അതുകൊണ്ട് തന്നെ പരമാവധി കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന പരമാവധി സുഹൃത്തുക്കളും നിങ്ങളുടെ ഫേസ്ബുക്കിൽ കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് വെക്കുക. അതിലൂടെ നമുക്ക് മറ്റുള്ള കൂട്ടുകാർക്കും അറിവുകൾ പകർന്നു നൽകുക. അതുപോലെ തന്നെ നമ്മളെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.